നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയിലും പാഠം പഠിക്കാതെ BJP വീണ്ടും കെ സുരേന്ദ്രന്റെ വഴിയിൽ തന്നെ നീങ്ങാൻ സാധ്യത ഉരുത്തിരിഞ്ഞതോടെ പാർട്ടിക്കുള്ളിൽ എതിർപ്പ് ശക്തം. സുരേന്ദ്രനെ തുടരാൻ അവസരമൊരുക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾ കടുത്ത എതിർപ്പിലാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സുരേന്ദ്രൻ കസേര സംരക്ഷിക്കാൻ ശ്രമം നടത്തുന്നത് എന്നാണ് ഇവരുടെ വാദം. 5 വർഷം പൂർത്തിയായ സംസ്ഥാന, ജില്ലാ, മണ്ഡലം പ്രസിഡന്റുമാർക്ക് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാമെന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് കെ സുരേന്ദ്രൻ തനിക്ക് അനുകൂലമാണെന്ന് വ്യാഖ്യാനിക്കുന്നത്. അതേസമയം ഇത്തരമൊരു നിലപാടിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിയോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സുരേന്ദ്രന് പകരക്കാരനെ കൊണ്ടുവരാൻ ചരട് വലിച്ച വിമത വിഭാഗത്തിന് തിരിച്ചടിയാണ് പുതിയ നീക്കങ്ങൾ. തന്നെ മാറ്റുന്നതുവരെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്ന് കെ സുരേന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനനുസരിച്ച് ചരട് വലികളും അദ്ദേഹം നടത്തിയതായിട്ടാണ് സൂചന. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ഓൺലൈൻ യോഗത്തിൽ BJP കേന്ദ്ര നിരീക്ഷക വാനതി ശ്രീനിവാസനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് വിശദീകരിച്ചത്. ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെ പാർട്ടിയിലെ വലിയൊരു വിഭാഗം കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവരാണ്. ആ സാഹചര്യത്തിൽ സുരേന്ദ്രൻ തുടരുന്നതിനോട് വലിയ എതിർപ്പുണ്ടാകില്ലെന്ന് ഔദ്യോഗിക പക്ഷം കരുതുന്നു. 3 വർഷത്തെ കാലാവധിക്ക് ശേഷം ലഭിച്ച 2 വർഷം രണ്ടാം ടേമായി കാണാനാകില്ലെന്ന് നിരീക്ഷകർ വ്യക്തമാക്കിയതും സുരേന്ദ്രന് അനുകൂലമാണ്. എന്നാൽ ഈ നീക്കത്തിൽ വിമത വിഭാഗം കടുത്ത നീരസത്തിലാണ്. വീണ്ടും സുരേന്ദ്രനെ പ്രസിഡന്റാക്കുന്നത് പാർട്ടിയെ നയിക്കാൻ കേരളത്തിൽ മറ്റാരുമില്ലെന്ന തോന്നൽ സൃഷ്ടിക്കുമെന്നാണ് അവരുടെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം രാത്രി ചേർന്ന ഓൺലൈൻ യോഗത്തിൽ അവർ എതിർപ്പ് അറിയിച്ചു. ചില നേതാക്കൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതായും പറയുന്നു. 5 വർഷം പൂർത്തിയായ സംസ്ഥാന, ജില്ലാ, മണ്ഡലം പ്രസിഡന്റുമാർക്ക് ഇത് ബാധകമാണ്. ഇതോടെ കൃഷ്ണദാസ് പക്ഷത്തിന് അപകടം മണത്തു. കൃഷ്ണദാസും AN Radhakrishnan, MT Ramesh, G Kashinathan തുടങ്ങിയ നേതാക്കളും യോഗം ബഹിഷ്കരിച്ചു. കേന്ദ്രത്തിലെ ചിലരുടെ ഒത്താശയിൽ സുരേന്ദ്രൻ തുടരുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്ന നിലപാടിലാണിവർ. കെ സുരേന്ദ്രൻ തുടരുന്നതിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. MT രമേശിനെ മുന്നിൽ നിർത്താനായിരുന്നു PK Krishnadas വിഭാഗം നീക്കങ്ങൾ നടത്തിയത്. ആ നീക്കത്തിനാണ് തിരിച്ചടിയായത്. കെ സുരേന്ദ്രൻ BJP സംസ്ഥാന പ്രസിഡന്റായ കാലാവധി 2 ടേമായി കണക്കാക്കാനാകില്ലെന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാമെന്നുമാണ് വാനതി ശ്രീനിവാസൻ അറിയിച്ചത്. 2020 തുടക്കം മുതൽ സുരേന്ദ്രൻ പ്രസിഡന്റാണെന്നും 5 വർഷം പൂർത്തിയാക്കിയത് 2 ടേമായി കാണാനാകില്ലെന്ന നിലപാട് ശരിയല്ലെന്നുമാണ് മറുപക്ഷത്തിന്റെ വാദം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം വോട്ട് കുറയുകയും പ്രധാനപ്പെട്ട നേതാക്കളടക്കം പാർട്ടി വിടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ സുരേന്ദ്രന് ഇളവ് ആവശ്യമില്ലെന്നാണ് അവരുടെ നിലപാട്. കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശപ്രകാരം 5 വർഷക്കാലം പൂർത്തിയാക്കിയ മണ്ഡലം, ജില്ലാ ഭാരവാഹികൾക്കും ഇളവ് പ്രയോജനപ്പെടും. സംസ്ഥാന റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ സംവിധാനത്തിന് മാറ്റം വരുത്തി ഓരോ ജില്ലയും 2, 3മായി വിഭജിച്ച് ജില്ലാ സമിതികളുടെ എണ്ണം 30ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്ത് 14-ന് പകരം 30 ജില്ലാ പ്രസിഡന്റുമാർ വരും. കെ സുരേന്ദ്രൻ പ്രസിഡന്റായതിനു ശേഷം സംസ്ഥാനത്ത് പാർട്ടിക്ക് വൻ കുതിപ്പുണ്ടായെന്നാണ് കേന്ദ്ര നേതൃത്വത്തെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഒരു പാർലമെന്റ് അംഗത്തെ വിജയിപ്പിക്കാനായി പാലക്കാട്, ആറ്റിങ്ങൽ, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ വൻ നേട്ടമുണ്ടാക്കാനും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താനും കഴിഞ്ഞു. 15-ലേറെ നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഇത് BJPക്ക് വൻ ആത്മവിശ്വാസമാണ് നൽകിയത്. പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് വഴക്കുകൾ ഒഴിവാക്കാനും RSSുമായി യോജിച്ച് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും സുരേന്ദ്രന് കഴിഞ്ഞെന്നാണ് കേന്ദ്രത്തെ സുരേന്ദ്രൻ വിഭാഗം ധരിപ്പിച്ചിരിക്കുന്നത്.